അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് Uae യുടെ ഏറ്റവും പുതിയ അട്രാക്ഷനായിട്ടുള്ള ഒരു ഹാങ്ങിങ് ഗാർഡനാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി വൈബ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ kalbaയിലാണുള്ളത്. kalbaയിൽ ഏറ്റവും പുതിയതായിട്ട് വന്ന Uae യുടെ ഒരു പുതിയ ഒരു ഹാങ്ങിങ് ഗാർഡനാണ്. ഒരു രക്ഷയില്ല, അടിപൊളി കാഴ്ചകളും അടിപൊളി വൈബും തന്നെയാണ്. നമ്മൾ ഇവിടെ വന്നെത്തിയത് തന്നെ പറഞ്ഞാൽ അതിഭീകരമായ തിരക്ക്. അവധി ദിവസമായിരുന്നു. പെരുന്നാളിൻ്റെ അവധി ദിവസത്തിലാണ് നമ്മളിവിടെ എത്തിയത്. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ട്രാഫിക്കിൽ, ഒന്നൊന്നര മണിക്കൂർ ട്രാഫിക്കിലൊക്കെ കിടന്ന് ഇവിടെ വന്നപ്പോഴോ ഇവിടെ അടച്ച് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരറ്റത്തൂടെയൊക്കെ കൈയും കാലൊക്കെ പിടിച്ച് നമ്മളകത്ത് കയറി, എങ്ങനെയെങ്കിലും അകത്ത് കയറി കയറിയെന്ന് പറഞ്ഞാൽ അവർ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും ഭയങ്കരമായ ആളായിപ്പോയി. അതുകൊണ്ട് തന്നെ അതിഭീകരമായ തിരക്കായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, അടിപൊളി കാഴ്ചകളാണ് ഈ ഗാർഡനിലുള്ളത്. ഒരു വലിയ മലയുടെ ഒരു അടി ഒരു ചരിവിലാണ് ശരിക്കും ഇത് അവർ റെഡിയാക്കിയിരിക്കുന്നത്. ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നും പറയാനില്ല. ഏകദേശം ഒരു പത്ത് ലക്ഷത്തി അറുപതിനായിരം സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഏരിയ ആയിട്ട് കണക്കാക്കുന്നത്. ഏകദേശം ഒരു പത്ത് ലക്ഷത്തി അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഓളം വരും ഈ ഗാർഡൻ്റെ ഏരിയ. ഇത് ശരിക്കും ഒരു മല തന്നെയാണ്. മല ഇങ്ങനെ ചെറുതായിട്ട് ഇതാക്കിയിട്ട് അടിപൊളിയായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വാട്ടർ ഫാൾസ് ഇതിനകത്തുണ്ട്. നമുക്ക് കണ്ടാൽ ഒരു അത്ഭുതമായിട്ട് തന്നെ നമുക്കത് കാണാൻ കഴിയുള്ളൂ. കാരണം വേണ്ട ഒരു മല, ശരിക്കും ഒരു മലയാണ്. മലയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിലധികം ചെടികളും ഒക്കെ ഇതിൽ അറേഞ്ച് ചെയ്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടാൽ ഒരിക്കലും നമുക്കിതൊരു മലയായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. നമ്മളൊരു എന്താ പറയുക, ഏതോ ഒരു യൂറോപ്യൻ കൺട്രിയിൽ നിൽക്കും പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് അടിപൊളി വൈബിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട് ശരിക്കും ദേ ഈ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ഒരു വേലിയൊക്കെ വെച്ചിട്ട് സ്റ്റെപ്പ് വെട്ടിയിട്ടുണ്ട്. നടന്ന് നമുക്ക് നല്ല ഈസി ആയിട്ട് നടന്ന് ഇതിൻ്റെ മുകളിൽ കയറി പോവാം. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് നമുക്കൊരു പാർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് താഴെ തന്നെ, കുട്ടികൾക്ക് ഒക്കെ കളിക്കാം. പക്ഷേ നമ്മൾ ചെന്ന ദിവസം ഭയങ്കരമായ തിരക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കൊന്നും കളിക്കാൻ കഴിയുന്നില്ല. കുറച്ച് പേർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാനേ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് ഏരിയ അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിനകത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റും താഴെ തന്നെ ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിലും നമ്മൾ ചെന്ന ദിവസം ഫുള്ളായിപ്പോയി. അവിടെ നിന്നും കഴിക്കാനൊന്നും കിട്ടിയില്ല.
നോർമലി ഡേയിലാണെങ്കിൽ കിട്ടും. ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പുതിയതായത് കൊണ്ടും ഇപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഒരു മാസത്തിനകത്തേ ആയിട്ടുള്ളൂ ഇത് ഓപ്പൺ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിഭീകരമായ തിരക്കും അനുഭവപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ കാഴ്ചയെന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ ഒരു രക്ഷയില്ല. നമുക്കൊരിക്കലും ഇതൊരു മലയാണെന്നോ മലയുടെ സൈഡാണെന്നോ ഒന്നും ഫീൽ ചെയ്യില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായ രീതിയിലാണ് അതിൻ്റെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. നല്ല ചെടികളും നല്ല പുല്ലുകളും ഒക്കെ പിടിപ്പിച്ച് മനോഹരമായ രീതിയിൽ തന്നെയാണ് അതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതാ വെള്ളം വെള്ളം വീഴുന്നത് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല മക്കളെ. കണ്ട് നിന്നാൽ നമ്മളവിടെ അങ്ങനെ നിൽക്കും. അതാ കണ്ട സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് വീഴുകയാണ് വെള്ളം. അതുകൊണ്ട് തന്നെയായിരിക്കാം അതിന് ഹാങ്ങിങ് ഗാർഡൻ എന്ന പേരും അവർ കൊടുത്തത്. എന്തായാലും പേര് പോലെ തന്നെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അതിലെ കാഴ്ചകളും. പിന്നെ നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഏകദേശം ഈ തറ നിരപ്പിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് മീറ്ററോളം ഹൈറ്റിലാണ്. കുറേ ഹൈറ്റിൽ നമ്മൾ കുറേ നടന്ന് കയറാനുണ്ട്. ഇങ്ങനെ അവർ സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റെപ്പ് റെഡിയാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എത്ര കയറി പോകാൻ അത്ര പ്രയാസം അനുഭവപ്പെടില്ല. കാരണം നല്ല നോർമലിയിൽ തന്നെയാണ് സ്റ്റെപ്പ് റെഡിയാക്കിയിരിക്കുന്നത്. നമുക്ക് കയറി പോകാൻ ഈസിയായിട്ട് കയറി പോകത്തക്ക രീതിയിൽ തന്നെ അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല തിരക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും അത്രയും ക്ലിയറായിട്ട് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. ഭീകരമായ തിരക്കായിപ്പോയി. എങ്കിലും കുറേയൊക്കെ പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മറുഭാഗത്ത് നല്ലൊരു വലിയ ഒരു മല തന്നെയാണ്. മല ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് റെഡിയാക്കിയിട്ട് ഇരിക്കുകയാണ്, റെഡിയാക്കിയിട്ടുണ്ട് അവിടെ. പക്ഷേ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ മറു സൈഡും എൻ്റെ സെൻട്രലായിട്ടാണ് നമ്മൾ നിന്ന് നോക്കുമ്പോൾ നാല് സൈഡിനും മല തന്നെയാണ്. പക്ഷേ നല്ല അടിപൊളി ചെടികളും ഒക്കെ പിടിപ്പിച്ച് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഈ വെള്ളവും ഒക്കെ വീഴുന്ന കാണുമ്പോൾ ഒരു രക്ഷയില്ല. അടിപൊളി വൈബ് തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ സുഹൃത്തുക്കളെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനൽ നിങ്ങളൊന്ന് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോയ സമയം രാവിലെ നമ്മൾ പത്ത് മണിക്ക് നമ്മൾ ഏകദേശം പത്തര മണിക്ക് നമ്മളെ സൈറ്റിൽ നമ്മൾ ഈ ഇതിൻ്റെ അടുത്ത് എത്തിയതാണ്. ഒരു പിന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് കാണിച്ചത് വെറും ഒരു പത്ത് മിനിറ്റത്തെ യാത്രയാണ് ആദ്യം കാണിച്ചത്. പെട്ടെന്നാണ് ബ്ലോക്കായത് ട്രാഫിക്കിൽ. ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ ഇത് ഈ ട്രാഫിക്കിൽ ഇങ്ങനെ കുടുങ്ങി. കാരണം അത്രയും തിരക്കായിപ്പോയി അവിടെ. ഈ ഒരു ബ്രിഡ്ജ് അണ്ടർ അണ്ടർ പാസേജിനകത്തൂടെ വേണം അത് വരാനായിട്ടുള്ളത്.
അവിടെ അങ്ങനെ കിടന്ന് ഈ തിരക്കിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് ഓടിപ്പാഞ്ഞ് ഇങ്ങ് എത്തിയപ്പോഴോ അവർ ഒരു വിധം അകത്തോട്ട് കയറ്റത്തുമില്ല. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആകെ അവശയായി. പിന്നെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ വന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആകെ ടയേർഡായി. എങ്ങനെയെങ്കിലുമൊക്കെ പിന്നെ നമ്മൾ കയറി ഒക്കെ കണ്ട് കുറേ കാഴ്ചകളൊക്കെ കണ്ട് കുറേ വെയിറ്റ് ചെയ്തില്ല. നമ്മൾ കുറേ നേരമൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി. കാരണം എല്ലാവരും ടയേർഡായിപ്പോയി. ഒരു രക്ഷയില്ല. ഞങ്ങൾ അവധി ദിവസങ്ങളിലിപ്പം യു എ ഇയിൽ നമ്മൾ പറഞ്ഞാലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുവിധമുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉള്ളവരെല്ലാവരും പോയി കണ്ടിട്ടുള്ളതായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഇത് പുതിയതായിട്ട് തന്നെ വന്നതുകൊണ്ടും തന്നെയാണ് ഇവിടെ ഇത്രയും തിരക്ക് നമുക്ക് അനുഭവപ്പെട്ടത്. കാരണം എല്ലാവരും അവധി ദിവസങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ, ഇപ്പോൾ ഈ പത്ത് ദിവസത്തെ അവധി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഒരുമിച്ച് ഇവിടത്തേക്ക് തന്നെ വന്നു. എങ്കിലും തിരക്കുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരുവിധമുള്ളവർക്കൊക്കെ പോകാൻ പറ്റും. കാരണം രണ്ട് സൈഡിൽ കൂടെയും ഇതിന് മുകളിലേക്കൊക്കെ പോകാനും കാഴ്ചകൾ കാണാനും ഒക്കെ രണ്ട് സൈഡിൽ കൂടെയും വഴിയുണ്ട്. പിന്നെ ഉള്ളത് തന്നെ നമ്മൾ നല്ല രീതിയിൽ ഇത്തിരി വീതിയായിട്ട് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ടോ, മലയുടെ സൈഡിനൊക്കെ ഈ ചെടികളൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാം നട്ട് പിടിപ്പിച്ചെടുത്തിരിക്കുകയാണ്. കണ്ടാൽ തോന്നുന്നു നമ്മൾ എന്താ ഒരു ഭംഗിയല്ലേ ആ പാറയുടെ സൈഡിനൊക്കെ ഇങ്ങനെ അത് ഒരു ഇതാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു കാഴ്ച തന്നെയാണ്. ഒന്നും പറയാനില്ല, മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ, ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വ്യത്യസ്തമായ അടിപൊളി വീഡിയോകളുമൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.